ഹലോ, എവിടെ എല്ലാവരും സുഖല്ലേ? ഇന്നത്തെ യാത്ര ഉണ്ണിയാൽ ബീച്ചിലോട്ടാട്ടോ. ഉണ്ണിയാൽ ബീച്ച് കാണാൻ പോയി. ഉണ്ണിയാൽ ബീച്ചിലോട്ടെത്തി ഞങ്ങൾ വേങ്ങരുന്ന് തിരിച്ച് നമ്മൾ ഉണ്ണിയാൽ ബീച്ചിലെത്താനായപ്പോൾ വൈകുന്നേരം, രാത്രിയല്ല, വൈകുന്നേരം മരുവ് ഏകദേശം ആവാനായിക്കണം കേട്ടോ. കുറച്ചധികം സമയം നമ്മൾ ബീച്ചിൽ നിന്ന് മരുവ് ബാങ്ക് കൊടുക്കോളം നമ്മൾ ബീച്ചിൽ നിന്ന് ബീച്ചിലെ കാഴ്ചകളാണ് ഇതൊക്കെ. അപ്പോൾ ബീച്ചിലോട്ട് നമ്മൾ ഇറങ്ങിപ്പോയി. അപ്പോൾ ബീച്ചിൽ ചെന്നതല്ലേ, എന്തായാലും കടപ്പുറത്ത് നിന്നാൽ കാല് നനക്കാതെ പോരുന്നതൊരു സുഖമില്ലല്ലോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇറങ്ങി വെള്ളത്തിലിറങ്ങി കാല് നനച്ച് അവിടെ ഇഷ്ടം പോലെ കുട്ടികളൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ കൂടെയുള്ള കുട്ടികളൊന്നുമില്ല, നമ്മളെ കൂട്ടത്തിൽ കുട്ടികളൊന്നുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. ഫ്രണ്ട്സും ഞാനും മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് കുട്ടികളൊന്നുമില്ല. പിന്നെ ഞങ്ങളൊരു ഫ്രണ്ടിൻ്റെ വീട് കാണാൻ പോയതായിരുന്നു. അപ്പം ദാ അസ്തമയ സൂര്യനെ ആകാശത്ത് എന്തൊരു ഭംഗിയിലാണ് നിൽക്കണുണ്ട്, അത് കണ്ണെടുക്കാൻ പറ്റാത്ത ഭംഗി. ആ കടലിൻ്റെ ഓളപ്പരപ്പുകളും ആ അസ്തമയ സൂര്യൻ്റെ ഭംഗിയും അത് കടലിൽ വരുത്തുന്ന ആ നിഴലും ആ വെളിച്ചത്തിൻ്റെ നിഴലെല്ലാം കൂടി കണ്ടപ്പോൾ ആ കളറുണ്ടോ, ആ കടലിലോട്ട് ഇറങ്ങാൻ നേരത്ത് കടലിൻ്റെ കളറാണത്. അങ്ങനെ അതെല്ലാം കണ്ടിങ്ങനെ നിൽക്കുന്ന ഇടയിൽ ഞങ്ങൾ കാലൊക്കെ നല്ലോണം നനച്ചിട്ട് ഞാൻ ഇറങ്ങിപ്പോയി കാല് നനച്ച്. കാല് നനക്കാഞ്ഞാൽ കടപ്പുറത്ത് പോയ ഒരു പവർ കിട്ടണമെങ്കിൽ നമ്മൾ ആ കാൽമേൽ ഇത്തിരി മണലും ചളിയൊക്കെ ആക്കണം. ചളിയല്ല, നമുക്ക് ഉപ്പുവെള്ളവും മണലും. പിന്നെ നമ്മൾ ആ ഷൂടുമ്പോൾ വീണ്ടും ആ ഷൂല് നിറയെ മണലും വണ്ടി നിറയെ അരപ്പാവൂലേ.
എന്റെ ഫോണ് ഡ്രസ്സും കേടരും, ഫോൺ
കടപ്പുറത്ത് പോയാൽ എന്തായാലും ഉറപ്പാണ് വണ്ടി ചീത്തയാവും.
അന്യ നന്യ
അങ്ങനെ വണ്ടി ചീത്തയാവണമെന്ന് നോക്കിയില്ല, എല്ലാവരും കാലൊക്കെ കഴുകി നനച്ച് ചളിയിലിറങ്ങി കയറിയൊക്കെ ചെയ്തിട്ടാ.
ഊത്തിന് വന്നു. ഞാൻ തിരക്കിങ്ങനെ പിടിച്ചേക്കല്ലേ.
അങ്ങനെ തിര നല്ല ഫോഴ്സിൽ വരുന്നുണ്ട്. അപ്പം ഞങ്ങൾക്ക് അവിടെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, എന്ത്, അവിടെ കടലമ്മ എഴുതണം എന്നുണ്ടാ. കടലമ്മക്ക് എഴുതണുണ്ട്. അതിനിടയിലാണ് നല്ലൊരു സംഭവം ഉണ്ടായിട്ട്. എൻ്റെ ഫോണ് വെള്ളത്തിൽ നല്ലോണം നനഞ്ഞ്, വെള്ളത്തിൽ വീണ് നനഞ്ഞ് ഫോണ് നനഞ്ഞ് നല്ല ഫോഴ്സിൽ വരുന്ന തിര എടുക്കാൻ വേണ്ടിയിട്ട് ഫോണ് താഴോട്ട് പിടിച്ചതാട്ടാ. അതിൽ വെള്ളത്തിൻ്റെ ഫോഴ്സ് അടക്കം ഫോൺ ഒരൊറ്റ വീഴ്ച വെള്ളത്തിലോട്ടിട്ടാ. അങ്ങനെ എൻ്റെ ഫോണ് നനഞ്ഞപ്പോൾ പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടാ.
ഓരിട്ട മക്കളെ ഒന്നായിട്ട്
നനയാത്ത വീഡിയോ കിട്ടിയിട്ടുള്ളൂ. നനഞ്ഞപ്പോൾ ഫോണിന് പിന്നെ ക്യാമറ വീഡിയോ പോസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ ബീച്ചിൻ്റെ ഓളം വരുന്ന സ്ഥലത്ത് ഞങ്ങൾ നല്ലൊരു ഹൈലൈറ്റിൽ കടലമ്മ എഴുതിട്ടാ. നല്ല ഫോഴ്സിൽ തിര വന്നത്. ആദ്യം ഒരു ചെറിയ തിര വന്നത് ചെറുതായിട്ട് മായ്ച്ചു പോയി. പിന്നെ രണ്ടാം പ്രാവശ്യം നല്ല ഫോഴ്സിൽ തിര വന്നിട്ട് അത് ഫുള്ളായിട്ട് മായ്ച്ചിട്ട് അങ്ങോട്ട് പോയിട്ട് അത്ര ഹൈറ്റിലായിരുന്നു ഞങ്ങൾ എഴുതിയിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇത്തിരി ചൊരണ്ടീസൊക്കെ വാങ്ങി കഴിച്ച്. അത് കടപ്പുറത്ത് എന്നൊരു ഹൈലൈറ്റ് ആണല്ലോ നമ്മൾ ചൊരണ്ടീസ് കഴിക്കല്. ചൊരണ്ടീസ് എരിവുള്ളതും മധുരമുള്ളതൊക്കെ ഉണ്ടായിരുന്നിട്ട് നമ്മൾ മധുരമുള്ളതാണ് വാങ്ങിച്ച് കഴിച്ചത്. എങ്ങനെ കടപ്പുറത്ത് നമ്മൾ കുറച്ചധികം സമയം നിന്നിട്ടാ. പിന്നെ കുട്ടികളൊക്കെ ഇങ്ങനെ ഇറങ്ങി വെള്ളത്തിലോട്ട് ഇറങ്ങി കളിക്കുന്നുണ്ട്. അപ്പം നമുക്കൊരു പേടിയുണ്ട് കേട്ടോ. കുട്ടികളന്മാർക്കൊന്നും ഒരു ശ്രദ്ധയില്ല. നമ്മൾ കുറേ പ്രാവശ്യമൊക്കെ പറഞ്ഞ് കുട്ടികളിങ്ങനെ വെള്ളത്തിലോട്ട് ഇങ്ങനെ ഇറങ്ങി കളിക്കുന്നുണ്ട്. അപ്പം നമുക്കൊരു പേടിയിട്ടാ.
അങ്ങനെ കുറേ സമയം ഞങ്ങൾ വീണ്ടും അവിടെ നിന്ന് പിന്നെ ആ അസ്തമയ സൂര്യനെ നോക്കി കുറേ സമയം ഞാൻ വീഡിയോ പിടിച്ചിരുന്നു. ക്യാമറ അതിലോട്ട് തന്നെ പോസ് ചെയ്ത് നിന്നു. ഇതാ നോക്കിയേ, ഈ ഭാഗത്തെത്തിയപ്പോൾ ഞങ്ങൾ ക്യാമറ അതിലോട്ട് തന്നെ പോസ്. ഞങ്ങൾ ഉണ്ണിയാൽ ബീച്ച് കാണാൻ പോയതൊന്നല്ല കേട്ടോ, ശ്രീജന്റെ വീട് ഇരിക്കലുണ്ടായിരുന്നു. അപ്പോൾ ശ്രീജന്റെ വീട് കാണാൻ പോയപ്പോൾ അവിടുന്ന് അങ്ങോട്ട് അവളുടെ വീടിന്റെ അടുത്താണ് ഉണ്ണിയാൽ ബീച്ച്. അപ്പോൾ അതും കൂടി കണ്ടിട്ട് തിരിച്ചു പോരാന്ന് കരുതി അങ്ങോട്ട് കയറിയതാണ്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് നല്ലോണം ആസ്വദിച്ച് കണ്ടു. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ okay, bye bye, thank you. Video comment ഇടണേ.